വിളംബര ഘോഷയാത്ര സംഘടിപ്പിച്ചു. നവംബർ 19 മുതൽ 23 വരെ പയ്യന്നൂരിൽ നടക്കുന്ന കണ്ണൂർ റവന്യൂ ജില്ലാ കലോത്സവത്തിന്റെ വരവറിയിച്ചുകൊണ്ട് വർണ്ണശബളമായ വിളംബര ഘോഷയാത്ര സംഘടിപ്പിച്ചു. MLA Shri T I Madhusoodanan, municipal chairperson Shrimati K V Lalitha, DD Shri Babu Maheshwari Prasad, Rajesh Kumar, standing committee ചെയർമാൻമാർ, കലോത്സവ കമ്മിറ്റി ചെയർമാൻമാർ, കൺവീനർമാർ, കൌൺസിലർമാർ, വിവിധ അധ്യാപക സംഘടനാ പ്രതിനിധികൾ, രാഷ്ട്രീയ സാംസ്കാരിക പ്രമുഖർ, മാധ്യമപ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു.